സി.പി.എം. മഹിളാ അസോസിയേഷന്റെ നേതൃത്വത്തിൽ കുമളിയിൽ നൃത്തശില്പം സംഘടിപ്പിച്ചു. സിപിഎം 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി നടക്കുന്ന idukki ജില്ലാ സമ്മേളനത്തിന് അഭിവാദ്യം അർപ്പിച്ചാണ് പരിപാടി നടത്തിയത്.
മനുഷ്യനാകണം, മനുഷ്യനാകണം, ഉയർച്ച താഴ്ചകൾക്കതീതമായ സ്നേഹമേ നിനക്കു ഞങ്ങൾ തേടുന്നതാണ് മാർക്സിസം.
മഹിളാ അസോസിയേഷൻ കുമളി പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നൃത്തശില്പം സംഘടിപ്പിച്ചത്. ഇതിന് മുന്നോടിയായി നടന്ന യോഗത്തിന് മഹിളാ അസോസിയേഷൻ പീരുമേട് ഏരിയ പ്രസിഡന്റ് ആൻസി ജോസഫ് അധ്യക്ഷത വഹിച്ചു. സി.പി.എം idukki ജില്ലാ കമ്മിറ്റി അംഗം ജി വിജയാനന്ദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പാർട്ടിയുടെ താഴെ ഘടകങ്ങളുടെ ആകെ സമ്മേളനം പൂർത്തീകരിക്കേണ്ട കടമ എല്ലാ പാർട്ടി ഘടകങ്ങൾക്കുമുണ്ട്. ആ കടമ നിർവഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പാർട്ടി സമ്മേളനങ്ങൾ കേരളത്തിൽ അതിൻ്റെ നാലാം ഘട്ടത്തിലാണ്. ഒന്നാം ഘട്ടം പാർട്ടി ബ്രാഞ്ച് സമ്മേളനങ്ങളായിരുന്നു. കേരളത്തിലെ ആകെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചത്. രണ്ടാം ഘട്ടം പാർട്ടി ലോക്കൽ സമ്മേളനങ്ങളാണ്. ആ ലോക്കൽ സമ്മേളനങ്ങളാകെ തന്നെ പൂർത്തീകരിക്കപ്പെട്ട് അതിൻ്റെ തുടർച്ചയിൽ കേരളത്തിലെ ഏരിയ സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചു കഴിഞ്ഞു. നാലാം ഘട്ടത്തിൽ പാർട്ടി ജില്ലാ സമ്മേളനങ്ങൾ നടന്നു വരികയാണ്.
യോഗത്തിൽ മഹിളാ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റി അംഗവും വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് പ്രസിഡന്റുമായ കെ എം ഉഷ, വണ്ടിപ്പെരിയാർ മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഹരിദാസ്, മുൻ കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് ശാന്തി ഷാജിമോൻ, ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, മഹിളാ അസോസിയേഷൻ ഏരിയ കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. idukki vision, Kumily.